രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ രാജ്യത്തിന് അഭിമാനിക്കാൻ ഒരുപാട് കാര്യങ്ങൾ മുന്നിലുണ്ട്. നയതന്ത്രം, സാമ്പത്തിക രംഗത്തെ മുന്നേറ്റവും ഒക്കെ ഇത്തരത്തിൽ പരിഗണിക്കുമ്പോൾ അഭിമാനത്തോടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന മറ്റൊന്നുണ്ട്, നമ്മുടെ പ്രതിരോധ മേഖല. തദ്ദേശീയ കുതിപ്പിലാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ തദ്ദേശീയ നേട്ടങ്ങൾക്ക് കരുത്താവുകയാണ് കാമികസെ എന്ന വാക്ക്. ഇനി എന്താണ് കാമികസെ എന്ന് പറയാം. ആയിരം കിലോമീറ്റർ പരിധിയിൽ പ്രതിരോധം തീർക്കുന്ന തദ്ദേശീയ കാമികസെ ആളില്ലാ വിമാനങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ് നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ്. ഒരു തവണ മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്ന do and dye ആളില്ലാ വിമാനങ്ങളാണ് കാമികസെ. രണ്ട് ദശാംശം എട്ട് മീറ്റർ നീളവും മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ നീളമുള്ള ചിറകും നൂറ്റി ഇരുപത് കിലോ ഭാരവും കാമികസെ ഡ്രോണിനുണ്ടാകും. ഇരുപത്തിയഞ്ച് കിലോഗ്രാം ഭാരവും കാമികസെ വഹിക്കും. എൻ എ എൽ വികസിപ്പിച്ച എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. ദീർഘനേരം ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് ശ്രദ്ധ ചെലുത്താനും ഇവയ്ക്ക് കഴിയും. സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ ഇവയ്ക്ക് വഹിക്കാനാകും. മനുഷ്യന്റെ കമാൻഡ് അനുസരിച്ച് ശത്രുവിനെ ആക്രമിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. ഇന്ത്യൻ നാവിക് സിസ്റ്റം ഉപയോഗിച്ച് ജി പി എസ് ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിലും ഇവയ്ക്ക് പ്രവർത്തിക്കാനാകുമെന്നതാണ് മറ്റൊരു നേട്ടം. N L director doctor Abhay പാശിൽക്കറാണ് കാമികസെ ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിനായി നേതൃത്വം നൽകുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ യുദ്ധക്കോപ്പെന്നാണ് അദ്ദേഹം കാമികസെയെ വിശേഷിപ്പിച്ചത്. Council of Scientific and Industrial Research ആണ് പദ്ധതി ആരംഭിക്കുന്നതിന് അംഗീകാരം നൽകിയത്. C S I R N I L nodal ലബോറട്ടറിയായി പ്രവർത്തിച്ച് ഇന്ത്യയിലെ വിവിധ പ്രമുഖ എഞ്ചിനീയറിംഗ് ലാബുകളുടെയും വിദഗ്ധരുടെയും സഹകരണത്തോടെയാണ് ഈ സ്വദേശി കാമികസെ രാജ്യത്ത് അവതരിപ്പിച്ചത്. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ അഭിമാനിക്കാവുന്ന രാജ്യത്തിന്റെ നേട്ടം തന്നെയാണ് ഇത്. അതേസമയം രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ ചെങ്കോട്ടയിൽ വിശിഷ്ട അതിഥികളായി എത്തുന്നത് രാജ്യത്തിന്റെ കരുത്തായി മാറിയ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള നാനൂറ് വനിതകൾ. വിവിധ ഗ്രാമീണ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ചെങ്കോട്ടയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പഞ്ചായത്തി രാജ് മന്ത്രാലയം അറിയിക്കുന്നു. നാൽപ്പത്തിയഞ്ച് ലാഖ്പതി ദീദികളും മുപ്പത് ഡ്രോൺ ദീദികളും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കാൻ ചെങ്കോട്ടയിലെത്തും. ബുധനാഴ്ച കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഭാരതത്തിന്റെ കരുത്തുറ്റ വനിതകളെ ആദരിക്കും. ഇവർക്കായി ബുധനാഴ്ച ദേശീയ ശില്പശാലയും സംഘടിപ്പിക്കുന്നുണ്ട്. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്കിടയിൽ സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പ്രധാന സംരംഭങ്ങളാണ് നമോ ഡ്രോൺ ദീദി, ലാഖ്പതി ദീദി പദ്ധതികൾ. ഡ്രോണുകൾ വാങ്ങുന്നതിന് വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് സബ്സിഡി നൽകുന്ന പദ്ധതിയാണ് നമോ ഡ്രോൺ ദീദി പദ്ധതി. സ്വയം സഹായ സംഘങ്ങൾ വഴി മൂന്ന് കോടിയിലധികം സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് എൻ ഡി എ തുടക്കമിട്ട പദ്ധതിയാണ് ലാഖ്പതി ദീദി. ഒരു ലക്ഷമോ അതിൽ മുകളിലോ വാർഷിക വരുമാനമുള്ള സ്ത്രീകൾക്ക് ഇതിന്റെ ഭാഗമാകാം. News desk Karma News.